ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. ഇന്ന് ഞാനൊരു മുളക് കറി ഉണ്ടാക്കാൻ പോവുകയാണേ. അപ്പോൾ നിങ്ങൾ എൻ്റെ തമ്പ്നെയിൽ കണ്ട പോലെ തന്നെ ഇന്ന് ഞാൻ ചെറിയൊരു മുളക് കറി ഉണ്ടാക്കാനുള്ളൊരു ശ്രമത്തിലാട്ടോ. ഞാൻ ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ മുളക് കറിയൊക്കെ വെക്കുന്നത്. അപ്പോൾ അതാ ഞാൻ ചൂടോടുകൂടി ഒരു ചായ കുടിച്ചിട്ട് മുളക് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേ. കാരണം എനിക്ക് ഒട്ടും ഊർജ്ജം ഉണ്ടായിരുന്നില്ല. കാരണം ഇതെങ്ങനെ വെക്കണമെന്ന് തീരെ ഐഡിയ ഇല്ലാതെ ആട്ടോ ഞാൻ അത് വെക്കാൻ തുടങ്ങിയത്. ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ മുളക് കറിയായിട്ട് വെക്കുന്നത്. അപ്പോൾ ദാ കുറച്ചധികം മുളകൊക്കെ എടുത്തിട്ടുണ്ട്. ഇത് പച്ചമുളകാണോ ചോദിച്ചു കഴിഞ്ഞാൽ പച്ചമുളകും അല്ല, നമ്മൾ എന്താ പറയുക ഇങ്ങനെ കറി വെക്കുന്ന മുളകാട്ടോ ഇത്. ഈ കറി വെച്ച് കഴിഞ്ഞാൽ ആർക്കെങ്കിലും ഇഷ്ടപ്പെടുമോ കഴിക്കാൻ പറ്റുമോ എന്നൊന്നും എനിക്കറിയില്ല. കാരണം എന്താ പറയുക മുളകും കൊണ്ടല്ലേ ഉണ്ടാക്കുന്നത്, അപ്പോൾ എരിവുണ്ടാകുമോ ഒന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഞാനൊരു പ്ലാനിങ്ങിൽ ഇങ്ങനെ ഉണ്ടാക്കി പോകുന്നതാണ്. മനസ്സിൽ നമ്മളിങ്ങനെ കണക്ക് കൂട്ടി വെക്കുകയല്ലോ, ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നന്നായിരിക്കും എന്നൊക്കെ ഒരു പ്ലാനിങ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെ ഉണ്ടാക്കുന്ന കേട്ടോ. അപ്പോൾ അതാ ഞാൻ മുളകൊക്കെ മുറിച്ചെടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് ഒരേ പരീക്ഷണത്തിലാട്ടോ. നമ്മുടെ തൊട്ടടുത്തൊരു ഫാമിലി വന്നേ. അപ്പോൾ അവരുമായിട്ട് നമ്മൾ നല്ല കണക്ഷൻ ആട്ടോ, നല്ല ഫ്രണ്ട്ഷിപ്പൊക്കെയാണ്. ഏട്ടനാണെങ്കിലും എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹസ്ബൻഡ്, രണ്ടുപേരുടെ ഹസ്ബൻഡ് ആണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല കൂട്ടാണ്. കുഞ്ഞുങ്ങളാണെങ്കിലും ഓക്കെയാണ്, അവർ എന്താ പറയുക ഒന്നിച്ച് കളിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ നമ്മളും ഓട്ടോമാറ്റിക്കലി എന്തായാലും അവരുമായിട്ട് സെറ്റ് ആവുമല്ലോ. അപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കലാണ് കേട്ടോ പണി. ഇപ്പം എന്തെങ്കിലുമൊക്കെ എല്ലാ ദിവസവും സ്പെഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുക, അങ്ങോട്ട് കൊടുക്കുക, അവരിങ്ങോട്ട് ഉണ്ടാക്കി തരും എന്തെങ്കിലും. അവർ ഹരിയാനക്കാരാട്ടോ. അപ്പോൾ അവിടുത്തെ സ്പെഷ്യൽ നമുക്കും ടേസ്റ്റ് ചെയ്യാൻ പറ്റും, നമ്മുടെ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കുന്ന സമയത്ത് അവർക്കും ടേസ്റ്റ് ചെയ്യാനൊക്കെ വേണ്ടി കൊടുക്കും. അപ്പോൾ ദാ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള സാധനം എന്ന് പറയുന്നത് മുളക് കറി ആട്ടോ. അപ്പോൾ അവർക്കും കൂടെ ചേർത്തിട്ടാണ് ഞാനിങ്ങനെ മുളക് കറിയൊക്കെ ഉണ്ടാക്കുന്നത്. കറി ഉണ്ടാക്കാൻ തുടങ്ങുന്നതിൻ്റെ കുറച്ച് മുന്നേ തന്നെ ഞാനൊന്ന് യൂട്യൂബൊക്കെ എടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ഐഡിയാസൊക്കെ എന്തായാലും വേണ്ടേന്ന് വിചാരിച്ചിട്ട് എന്താ പറയുക മുന്നേ ഇതുപോലെ വീഡിയോ ചെയ്തവരുടെയൊക്കെ എടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് ഇതുപോലെ മുളക് കറിയൊക്കെ വെക്കുകയെന്ന്. അപ്പോൾ അതിന്ന് കുറേ കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി. എന്നിട്ട് ഞാൻ എൻ്റെ സ്റ്റൈലിൽ തന്നെ ആട്ടോ ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ ഞാൻ കുറച്ച് ഉള്ളി അതുപോലെ തക്കാളിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് തക്കാളി ഒരു നാല് എന്താ പറയുക ചെറിയ ഉള്ളിയായിരുന്നു കേട്ടോ എൻ്റെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ഉള്ളിയല്ല, മീൻസ് വലിപ്പം കുറവ് കുറവായിരുന്നു വലിയ ഉള്ളിക്ക്. അതിൻ്റെ തോല് പൊളിക്കാനൊക്കെ നല്ല പാടായിരുന്നു കേട്ടോ. ഞാൻ നല്ലപോലെ മെനക്കെട്ടിട്ടാണ് ഈ തോല് പൊളിച്ചെടുത്തത്. അപ്പോൾ അതാ ഞാൻ അതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഫാമിലിയായിട്ട് സെറ്റായി പോകുന്ന ഒരു ഫാമിലി കിട്ടുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര കഷ്ടമുള്ള കാര്യമായിട്ടോ. നമുക്കിപ്പോൾ അങ്ങനത്തെ ഒരു ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ എന്ന് വെച്ചാൽ ഫുൾ ഫാമിലിയായിട്ട് അവർ നന്നായിട്ട് ഇതായി പോകുന്നുണ്ട് കേട്ടോ, സെറ്റായി പോകുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക നമുക്കിനി ഇവിടെ കുറച്ച് മാസങ്ങളല്ലേ ഉള്ളൂ. അതോർക്കുമ്പോഴാണ് ഒരു സങ്കടം. കാരണം ഇവർ കുറച്ച് നേരത്തെ വന്നായിരുന്നെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ നന്നായി എൻജോയ് ചെയ്യാൻ പറ്റുമായിരുന്നു, നമുക്ക് പുറത്തൊക്കെ പോകാനും ഒക്കെ പറ്റുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ പ്ലാൻ ചെയ്യുന്നുണ്ട് പുറത്തൊക്കെ പോകാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ കട്ട് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇനി അടുത്തത് വറക്കലാണ്. നമുക്ക് കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച് ഞാൻ ഇവിടെ ഓയിലാട്ടോ യൂസ് ചെയ്യുന്നത്. ഓയിലാണ് ഞാൻ ഈ മുളകിനെ ആദ്യം ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഞാൻ ഓയിൽ ചൂടാക്കിയിട്ട് മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് നല്ലപോലെ ഒന്ന് ഫ്രൈ ആയി വരണം. നല്ലപോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലപോലെ എന്താ പറയുക കളർ ചേഞ്ച് ആവണ്ട, പക്ഷേ നല്ലപോലെ സോഫ്റ്റായി വരുന്ന സമയത്ത് ഇത് ഓഫ് ചെയ്തിട്ട് നമുക്കിത് മാറ്റി വയ്ക്കണം കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ പണ്ട് കാലത്തൊക്കെ കറികളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് നല്ലെണ്ണയൊക്കെ യൂസ് ചെയ്യുന്നതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇവിടേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നോർത്ത് ഇന്ത്യയിലൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ കടുകെണ്ണയാട്ടോ യൂസ് ചെയ്യുക. കടുകെണ്ണ ഉപയോഗിച്ചിട്ടാണ് ഇവർ കറികളൊക്കെ വെക്കാവേ. അപ്പോൾ ഞാനങ്ങനെ കറികളിൽ കടുകെണ്ണയൊന്നും യൂസ് ചെയ്യാറില്ല കേട്ടോ. എനിക്ക് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഇഷ്ടമല്ല. അപ്പോൾ ഞാനിങ്ങനെ കറിയൊക്കെ വെക്കുന്ന സമയത്ത് ഇങ്ങനെ ഓയിലൊക്കെ അല്ലേ യൂസ് ചെയ്യുക, ഓയിലോ അല്ലേ വെളിച്ചെണ്ണയൊക്കെ അല്ലേ യൂസ് ചെയ്യുക. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഞാൻ ചിന്തിക്കാറുണ്ട് അവർക്ക് ആ ഒരു രുചി ഇഷ്ടപ്പെടുന്നുണ്ടാവുക, ആ ഒരു ഫ്ലേവർ ഇങ്ങനെ വേറെ എടുത്ത് നിൽക്കുമല്ലോ, അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടാവുമെന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. കാരണം അവരെനിക്ക് എന്തെങ്കിലും ഉണ്ടാക്കി തരുമ്പോൾ ആ ഒരു കടുകെണ്ണയുടെ ടേസ്റ്റൊക്കെ ആയിരിക്കും കേട്ടോ കറികൾക്ക് ഉണ്ടാവുക. തോല് കളഞ്ഞ് വെച്ചിട്ടുള്ള ഉള്ളിയൊക്കെ എടുത്തിട്ടില്ലേ ഒരു നാലാക്കി മുറിച്ചിട്ട് ഞാൻ ചോപ്പറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അതാകുമ്പോൾ നമുക്ക് കണ്ണ് എരിയില്ല, പെട്ടെന്ന് എന്താ പറയുക അരിഞ്ഞ് കിട്ടുകയും ചെയ്യും. നമ്മൾ അരിയുന്ന ആ ഒരു സമയം പോലും വേണ്ടി വരില്ല. അങ്ങനെ ചോപ്പറിലിട്ട് എടുക്കുമ്പോൾ പെട്ടെന്ന് പൊടി പൊടിയായി കിട്ടുകയും ചെയ്യും. നമുക്ക് പെട്ടെന്ന് എന്താ ഇതൊന്ന് വഴണ്ടി വരുന്ന പോലെയും തോന്നും കേട്ടോ. അപ്പോൾ അതാ ഞാൻ എന്താ ബാക്കി വന്ന ആ ഒരു എണ്ണയില്ലേ, നമ്മൾ മുളക് വറുത്തില്ലേ, ആ ഒരു ബാക്കി വന്ന എണ്ണയുണ്ടായിരുന്നേ. അപ്പോൾ അതിനകത്ത് തന്നെയാണ് ഞാൻ ഈ ഒരു ഉള്ളി ഇട്ടിട്ട് നന്നായിട്ടൊരു പത്ത് മിനിറ്റ് വഴറ്റിയെടുക്കുന്നുണ്ട്. ഒരുപാട് വഴണ്ടി പോകണ്ട, നല്ലപോലെ സോഫ്റ്റ് ഒന്നും ആവണ്ട. ഒന്ന് ആ ഒരു ജസ്റ്റ് ഒന്ന് കളർ മാറി ഒരു പച്ചമണം മാറി കഴിയുമ്പോൾ ഇത് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂടാറാനും വേണ്ടിയിട്ട് വേറൊരു പാത്രത്തേക്ക് ആക്കി വെക്കണം കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് കളർ ചേഞ്ച് ആയാൽ മതി. ഇതിനകത്ത് ആവശ്യത്തിന് ഉപ്പ്, ഞാൻ നേരത്തെ മുളകിൽ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നല്ലോ, കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഉപ്പുണ്ട്, അതുകൊണ്ടാട്ടോ പെട്ടെന്ന് വഴണ്ടി വന്നത്. അപ്പോൾ അതാ ഞാൻ അതും മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനി ഈ ഒരു തക്കാളി അതുപോലെ ഉള്ളി കുറച്ച് കടലപ്പൊടിയാട്ടോ ഞാൻ എടുക്കുന്നത്. എൻ്റെ കയ്യിൽ കടലയും അതുപോലെ നിലക്കടലയും ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കുറച്ച് കടലപ്പൊടിയും കൂടി ഇട്ടിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ട് വരുന്നുണ്ട്. നിലക്കടല ഉണ്ടെങ്കിൽ അതാണ് കേട്ടോ നല്ലത്. നിലക്കടല ഒന്ന് ചെറുതായി റോസ്റ്റ് ചെയ്തെടുത്തിട്ട് ഈ മിക്സിക്കകത്തിട്ടിട്ട് എന്ന് വെച്ചാൽ ഇതെല്ലാം കൂടെ ഒന്ന് പേസ്റ്റ് ചെയ്ത് അരച്ച് കഴിഞ്ഞാൽ നല്ലതാണ്. അതുപോലെ മുളക് ചേർക്കുകയാണെങ്കിൽ മുളക് ഒരുപാട് ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ മുളകും കൂടെ ചേർക്കാം. ഞാൻ മുളകൊന്നും ചേർക്കുന്നില്ല, കാരണം എനിക്ക് ആ ഒരു മുളകിനകത്ത് എത്ര എരിവുണ്ടാവുന്നൊന്നും അറിയില്ലല്ലോ. അപ്പം ഞാൻ അധികം മുളകും കാര്യങ്ങളൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ ഞാൻ പേസ്റ്റാക്കിയിട്ട് എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിനകത്ത് കടുകും അതുപോലെ ജീരകം ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് മഞ്ഞൾപ്പൊടി അതുപോലെ മുളക് പൊടി മല്ലിപ്പൊടി, ഞാൻ ഇത്രയും പൊടികളാട്ടോ ഇതിനകത്ത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതൊന്ന് നന്നായിട്ട് എന്താ വഴറ്റിയെടുക്കുക. എന്നിട്ട് ഈ ഒരു തിളച്ച എണ്ണയ്ക്ക് ഞാൻ ആ ഒരു പേസ്റ്റും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു പേസ്റ്റും കൂടി ഇട്ടിട്ട് നല്ലപോലെ ആ പേസ്റ്റും അതുപോലെ ഈ ഒരു മസാലയും കൂടെ നല്ലപോലെ മിക്സായിട്ട് വരണേ. മിക്സായി വരുന്ന സമയത്ത് ആ ഒരു എന്താ പറയുക എണ്ണയൊക്കെ തെളിഞ്ഞ് വരും കേട്ടോ. ആ ഒരു എണ്ണ തെളിഞ്ഞ് വരുന്ന സമയത്ത് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വെള്ളം കൂടെ ഒഴിക്കണേ. ചൂടുവെള്ളം ഒഴിക്കുകയാണെങ്കിൽ നന്നാണ്, പക്ഷെ ഞാൻ പച്ചവെള്ളം കേട്ടോ ഒഴിച്ചത്. കുറച്ച് പച്ചവെള്ളം കൂടെ ഒഴിച്ചിട്ട് അതൊന്നുകൂടെ നന്നായി തിളച്ച് വരുന്ന സമയത്ത് ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് തൈരും കൂടി ഇട്ട് കൊടുക്കുവേ. മുളകിൻ്റെ എരിവ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ തൈര് ഇട്ട് കൊടുത്തത്. തൈര് ഇട്ട് കൊടുത്തിട്ട് അതുപോലെ നമ്മൾ എണ്ണയിലിട്ട് വാട്ടിക്കഴിഞ്ഞല്ലോ, വാട്ടിയെടുത്തിട്ടാണല്ലോ നമ്മൾ ഈ കറിക്കകത്ത് ചേർക്കുന്നത്. അപ്പോൾ നല്ലപോലെ എരിവ് കുറഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു സീക്രട്ട് ആയിട്ടുള്ള ഒരു സാധനമാണ് ഞാൻ ചേർത്ത് കൊടുക്കാറ്. അല്ലേ പിന്നെ പുളിയുള്ളവർ പുളിയോ മറ്റേ കയ്യിലുണ്ടെങ്കിൽ പുളി ഇട്ട് കൊടുത്താലും മതി. പക്ഷേ പുളി ഇട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ നാട്ടിലത്തെ ഒരു എന്താ പറയുക പുളിങ്കറീൻ്റെ ടേസ്റ്റൊക്കെ ആവുള്ളൂ. ആ ഒരു ടേസ്റ്റ് കിട്ടിയെന്ന് വരില്ല. തൈരാകുമ്പം ആ ഒരു ടേസ്റ്റ് ബാലൻസ് ആയി പോയിക്കോളൂ കേട്ടോ. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് പുളിയുള്ള തൈര് എടുക്കരുത്. ഒരു ചെറിയൊരു പുളിയുള്ള തൈരാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. ഇല്ലേ ആ ഒരു പുളി എടുത്ത് നിൽക്കുവേ. അപ്പോൾ ഞാൻ ഇതിനകത്ത് ഒരുപാട് അങ്ങോട്ട് എന്താ പറയുക മസാലയും കാര്യങ്ങളൊന്നും ചേർത്തിട്ടില്ല. മുളക് പൊടിയൊക്കെ ആണെങ്കിലും വളരെ കുറച്ചാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഞാൻ ഈ കറിക്കകത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാ മുളക് പൊടിയായിട്ടോ ചേർത്തുള്ളത്, കാശ്മീരി ചില്ലിയും ചേർത്തിട്ടില്ലാവേ. അപ്പോൾ അതിൻ്റേതായ ഒരു കളർ ചേഞ്ച് ഉണ്ടാകും. നമ്മൾ എന്താ പറയുക സാധാ മുളക് പൊടിയൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് വളരെ കുറച്ചല്ലേ യൂസ് ചെയ്യാൻ പറ്റൂ. ഒന്നാമത് കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാനുള്ളപ്പോൾ നമ്മൾ ഒരുപാട് അങ്ങനെ എന്താ പറയുക മുളകൊന്നും യൂസ് ചെയ്യുന്നത് ശരിയല്ലല്ലോ. ഒന്നാമത് ഇത് മുളക് കറി ആയതുകൊണ്ട് ഞാൻ എനിക്കറിയില്ല കേട്ടോ ഇതിൻ്റെ മുളക് എത്ര ഉണ്ടാകും എത്ര എരിവുണ്ടാകുന്നൊന്നും അറിയില്ല. അതുകൊണ്ട് ഞാൻ മീൻസ് ആ ഒരു തൈരൊക്കെ ചേർത്തുള്ളതുകൊണ്ട് പിന്നെ നമുക്ക് വലിയവർക്ക് കഴിക്കാനൊക്കെ നല്ലതായിരിക്കും കേട്ടോ ഈ ഒരു കറി. നമുക്ക് ചോറിൻ്റെ കൂടെ ആയാലും നല്ല ടേസ്റ്റ് ഉണ്ടാകുവേ. മസാലയൊക്കെ ഒന്ന് തിളച്ച് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ആ ഒരു മുളകും കൂടി ഇട്ടിട്ട് ഒന്ന് കറി തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് രണ്ട് ചപ്പാത്തി ഉണ്ടാക്കുകയാണ്. മോനും ഏട്ടനും ഓരോന്ന് കൊടുക്കാമെന്ന് വിചാരിച്ചു. കാരണം ചപ്പാത്തീൻ്റെ കൂടെ ഇതെന്ത് ടേസ്റ്റാണെന്ന് എനിക്കറിയില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഓരോരോ ചപ്പാത്തി ഏട്ടനും മോനും നമുക്ക് മൂന്നുപേർക്കും കൂടെ ഓരോന്നും ഉണ്ടാക്കിയിട്ടോ. പിന്നെ ദാ ഞാൻ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ നമ്മുടെ കറിയുണ്ട്, പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചപ്പാത്തിയുണ്ട്, പിന്നെ ബീൻസിൻ്റെ ഉപ്പേരി ഉണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മുടെ ഉച്ചത്തെ ഭക്ഷണമേ. ഈ ഒരു കറീൻ്റെ കൂടെ ചോറും അതുപോലെ ചപ്പാത്തിയും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കായിട്ട് നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പക്ഷെ മോൻ അങ്ങനെ കറിയൊന്നും കഴിക്കാത്ത കാരണം കറി കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും എന്തായാലും നന്നായി ഇഷ്ടമായി. പിന്നെ നമ്മൾ നമ്മുടെ എന്താ പറയുക ഫ്രണ്ട്സ് ഉണ്ടായിരുന്നില്ല, അപ്പോൾ അവർക്കും കുറച്ച് കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരെന്താ പറഞ്ഞതെന്ന് അറിഞ്ഞില്ല. അവർ വൈകിട്ടൊക്കെ നമ്മൾ സംസാരിക്കാൻ വരുന്ന സമയത്ത് അതിനെക്കുറിച്ചുള്ള അഭിപ്രായമൊക്കെ പറയുമായിരിക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാവേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റും ലൈക്കൊക്കെ ചെയ്യണേ. അപ്പോൾ ഞാൻ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.